നമസ്കാരം. പാമരൻ്റെ ഗീത 10-ാം ദിവസം എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭഗവത്ഗീതയുടെ അധ്യായം 1, അർജുന വിഷാദ യോഗത്തിലെ 5-ാമത്തെ ശ്ലോകം. നമുക്ക് ശ്ലോകം നോക്കാം. ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവഃ. ഈ ശ്ലോകത്തിൽ ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നിങ്ങനെ 6 യോദ്ധാക്കളുടെ പേരുകളാണ് ദുര്യോധനൻ ദ്രോണാചാര്യരോട് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ശ്ലോകത്തിൽ 3 യോദ്ധാക്കളുടെ പേരാണ് എടുത്തു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിനകത്ത് 2 വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, കാശി രാജാവിനെ വീര്യവാൻ എന്ന് വിശേഷിപ്പിക്കുന്നു, ശൈബ്യനെ നരപുങ്കവൻ എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് വിശേഷിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തരും ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. പാണ്ഡവപക്ഷത്തെ നമുക്കറിയാം, സർവ്വസൈന്യാധിപൻ ധൃഷ്ടദ്യുമ്നനാണ്. 7 പ്രധാന സൈന്യാധിപന്മാരുണ്ട്. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ധൃഷ്ടകേതു. ഇദ്ദേഹമായിട്ടുള്ള ബന്ധം എന്താണ്? ഇദ്ദേഹത്തിൻ്റെ സഹോദരിയെയാണ് പാണ്ഡവന്മാരിൽ ഒരാളായിട്ടുള്ള നകുലൻ വിവാഹം ചെയ്തിരിക്കുന്നത്. ഇപ്പം മഹാഭാരതത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട കഥാപാത്രവും ശ്രീകൃഷ്ണൻ്റെ ബന്ധുവും അതേസമയം ശ്രീകൃഷ്ണൻ്റെ ഏറ്റവും വലിയ ശത്രുവും ശ്രീകൃഷ്ണനാൽ തന്നെ കൊല്ലപ്പെട്ട രാജാവുമായ ഒരാളുണ്ട്, ശിശുപാലൻ. ആ ശിശുപാലൻ്റെ മകനാണ് ധൃഷ്ടകേതു. അദ്ദേഹം ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്. അദ്ദേഹം ആനകൾ, കുതിരകൾ, രഥങ്ങൾ, കാലാൾപ്പട എന്നിങ്ങനെ ഒരു വലിയ സൈനിക വ്യൂഹവുമായിട്ടാണ് പാണ്ഡവസേനയിൽ അണിനിരന്നിരിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി. പിന്നീട് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചിട്ടുണ്ട്. അത് ദ്രോണാചാര്യരുടെ കൈകൾ കൊണ്ടാണ് ആ യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിക്കുന്നതും കൂടി സാന്ദർഭികമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ കൃഷ്ണൻ്റെ ശത്രുവും അദ്ദേഹത്താൽ വധിക്കപ്പെട്ടവനുമായ ശിശുപാലൻ്റെ മകൻ എങ്ങനെ കൃഷ്ണൻ പിന്തുണയ്ക്കുന്ന പാണ്ഡവസേനയുടെ ഭാഗമായി എന്ന സംശയം ദുര്യോധനൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടുകൂടിയാകാം അദ്ദേഹം ധൃഷ്ടകേതുവിൻ്റെ പേര് പ്രത്യേകം പരാമർശിച്ചത്.
ഈ കേകയ രാജ്യത്തിൻ്റെ രാജാവായിട്ടുള്ള മറ്റൊരു ധൃഷ്ടകേതുണ്ട് നമ്മുടെ മഹാഭാരതത്തിൽ. ആ ധൃഷ്ടകേതുവിൻ്റെയും ശ്രുതകീർത്തി എന്ന പേരുള്ള അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രുതകീർത്തി എന്ന് പറയുന്ന രാജ്ഞി, ഇവരുടെ രണ്ടുപേരുടെയും മകനാണ് രണ്ടാമതായിട്ട് ഈ ശ്ലോകത്തിൽ പരാമർശിക്കപ്പെടുന്ന ചേകിതാനൻ എന്ന യോദ്ധാവ്. അത് യുദ്ധത്തിൽ പങ്കെടുത്തു. നമുക്ക് അതിനുശേഷം നമുക്ക് മനസ്സിലാവും, യുദ്ധത്തിൽ ദുര്യോധനൻ്റെ ആക്രമണത്തിൽ നിന്നും നകുലനെ രക്ഷിക്കുന്ന ഒരു വലിയ റോൾ വഹിച്ചിട്ടുള്ള ആളാണ് ഈ ചേകിതാനൻ. യുദ്ധത്തിൻ്റെ 18-ാം ദിവസം ദുര്യോധനൻ്റെ കൈകൊണ്ട് തന്നെ അദ്ദേഹം കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. മറ്റൊരാൾ സൂചിപ്പിക്കുന്നത് കാശി രാജാവാണ്. അത് പ്രത്യേക പേര് പറയുന്നില്ല. കാശി ഇന്നത്തെ വാരണസി, അതിൻ്റെ അന്നത്തെ രാജാവായിരുന്നു. അഭിഭു എന്ന പേരുള്ള ഒരു കാശി രാജാവായിരുന്നു അന്ന് ഈ കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ രാജ്യഭാരം നിർവഹിച്ചിരുന്നത്. ഈ അഭിഭു എന്ന് പറയുന്ന രാജാവും അദ്ദേഹത്തിൻ്റെ മക്കളായ രണ്ടുപേർ, പ്രകാന്ത്, വിഭു, ഈ രണ്ടുപേരോടുമൊപ്പമാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവസേനയുടെ ഭാഗമായി പങ്കെടുത്തത്. അവർ മൂന്ന് പേരും തന്നെ ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. വീര്യവാൻ എന്നാണ് ഈ ശ്ലോകത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ വീര്യവാൻ നമുക്ക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അതോടൊപ്പം തന്നെ മറ്റൊരർത്ഥം, അതിന് സമാനമായ മറ്റൊരർത്ഥം ഡോക്ടർ സുധാംശു ചതുർവേദിയുടെ വ്യാഖ്യാനത്തിൻ്റെ മലയാള പരിഭാഷയിൽ നമ്മൾ കാണുന്നുണ്ട്. അത് പരാക്രമശാലി എന്നാണ്. ഏതായാലും അർത്ഥം മനസ്സിലായല്ലോ. വീര്യവും ശൂരവും പരാക്രമവും ഒക്കെ ഉള്ള മുഖമുദ്രയായിട്ടുള്ള ഒരു പ്രമുഖ യോദ്ധാവ് തന്നെയായിരുന്നു അദ്ദേഹം. ഇനി പാണ്ഡവരുടെ അമ്മ കുന്തിയാണ് എന്ന് നമുക്കറിയാം. ആ കുന്തിയുടെ സഹോദരൻ, അതായത് പാണ്ഡവരുടെ അമ്മാവനാണ് കുന്തിഭോജ രാജാവിൻ്റെ മകനായ പുരുജിത് രാജാവ്. പുരുജിത്ത് എന്നുള്ള വാക്ക് ഇവിടെ പരാമർശിക്കുന്നതുകൊണ്ടാണ് ഞാനതിവിടെ പറഞ്ഞത്. പുരുജിത്ത് എന്ന് പറയുന്ന കുന്തിഭോജൻ്റെ മകനാണ്. അദ്ദേഹം കുന്തിയുടെ സഹോദരനാണ്. മഹായോദ്ധാവായിരുന്ന അദ്ദേഹവും യുദ്ധത്തിൽ മരിക്കുന്നത് ദ്രോണാചാര്യരുടെ കൈകൾ കൊണ്ടാണ് എന്ന് ചരിത്രം പറയുന്നു. കുന്തിയുടെ യഥാർത്ഥ പിതാവിൻ്റെ പേര് ശൂരസേനൻ എന്നാണ്. ഈ ശൂരസേനൻ്റെ സഹോദരിയുടെ മകനാണ് യദുവംശത്തിലെ രാജാവായ കുന്തിഭോജൻ. ഇപ്പോൾ കുന്തിഭോജൻ്റെ പേര് പ്രത്യേകം ദുര്യോധനൻ ഇവിടെ പരാമർശിക്കുന്നുണ്ടാണ് അത് പറഞ്ഞത്. അതായത് കുന്തിയുടെ യഥാർത്ഥ പിതാവായിട്ടുള്ള ശൂരസേനൻ്റെ സഹോദരിയുടെ മകനാണ് അദ്ദേഹം, യദുവംശത്തിലെ രാജാവാണ്.
പക്ഷേ ഈ യഥാർത്ഥ പിതാവ് ശൂരസേനാണെങ്കിലും കുന്തിയെ ദത്തെടുത്ത് സ്വന്തം മകളെ പോലെ വളർത്തിയത് കുന്തിഭോജനാണ്. അതുകൊണ്ടാണ് കുന്തിഭോജൻ്റെ മകളായി വളർന്നുകൊണ്ടാണ് കുന്തിക്ക് ആ പേര് ലഭിച്ചത് പോലും, കുന്തി എന്ന പേര് ലഭിച്ചത് പോലും. അപ്പോൾ കുന്തിഭോജനും അദ്ദേഹത്തിൻ്റെ മകൻ പുരുജിത്തും കുരുക്ഷേത്ര യുദ്ധത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാകാം ഈ അച്ഛൻ്റെയും മകൻ്റെയും പേര് ഈ ശ്ലോകത്തിൽ ദുര്യോധനൻ പരാമർശിക്കുന്ന 6 പേരിൽ ഉൾപ്പെടുന്നു. ആരായിരുന്നു നരപുങ്കവൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ശൈബ്യൻ എന്ന് നോക്കാം. നരപുങ്കവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠൻ, അല്ലെങ്കിൽ ഡോക്ടർ NI Narayanan sir ഒറ്റ വാക്കിൽ എഴുതിയിരിക്കുന്നത് ശ്രേഷ്ഠ പുരുഷൻ. അങ്ങനെ ശ്രേഷ്ഠ പുരുഷൻ എന്ന് ആണ് ശൈബ്യനെ ദുര്യോധനൻ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ശിബി ചക്രവർത്തിയുടെ വംശ പരമ്പരയാണ് ശൈബ്യർ എന്ന് പറയുന്നത്. ശിബി എന്നുള്ള വാക്കിൽ നിന്നാണ് ശൈബ്യർ എന്നുള്ള ആ പരമ്പരയ്ക്ക് ആ പേര് വരുന്നത്. ശിബി ചക്രവർത്തി നമുക്കറിയാം, ധർമ്മത്തിൻ്റെയും ഉദാരതയുടെയും കാരുണ്യത്തിൻ്റെയും മൂർത്തിമത് ഭാവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളാണ് ശൈബ്യർ. ഇപ്പോൾ പാണ്ഡവരിൽ ഏറ്റവും മൂത്തത് യുധിഷ്ഠിരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ദേവിക എന്നാണ്. ഈ ദേവികയുടെ പിതാവാണ് ശൈബ്യൻ. അതായത് പാണ്ഡവരിൽ ഏറ്റവും മൂത്ത യുധിഷ്ഠിരൻ്റെ അല്ലെങ്കിൽ ധർമ്മപുത്രരുടെ ഭാര്യാപിതാവാണ് ശൈബ്യൻ. വളരെ ധീരനായിട്ടുള്ള, വളരെ നായക പരിവേഷമുള്ള ഒരു യുദ്ധവീരനായിരുന്നു ശൈബ്യൻ. ഇപ്പം ശൈബ്യൻ്റെ മകനായ കോടികാസ്യൻ ഒരിക്കൽ ദ്രൗപദിയെ തട്ടിക്കൊണ്ടുപോകാൻ ജയദ്രഥനെ സഹായിക്കുകയും തുടർന്നുള്ള യുദ്ധത്തിൽ ഭീമനാൽ കൊല്ലപ്പെടുകയും ചെയ്തു എന്നൊരു കഥ വേറെയുണ്ട്. അപ്പോൾ ശൈബ്യനെ എങ്ങനെ ഭീമസേനോടൊപ്പം, തൻ്റെ മകനെ കൊന്നിട്ടുള്ള ഭീമസേനോടൊപ്പം എങ്ങനെ ഒരേ സൈന്യത്തിൽ അണിനിരക്കാൻ കഴിയും എന്നും ദുര്യോധനൻ അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ആ സംശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ഇങ്ങനെ നാലാമത്തേതും അഞ്ചാമത്തേതുമായ ശ്ലോകങ്ങളിലായി പാണ്ഡവപക്ഷത്തുള്ള 9 യുദ്ധവീരന്മാരുടെ പേരുകളാണ് ദുര്യോധനൻ പരാമർശിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നാലാമത്തെ ശ്ലോകത്തിൽ 3 പേരെ പറ്റി പറഞ്ഞിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ദുര്യോധനൻ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പരാമർശിച്ചിട്ടുള്ള 6 പേരെ പറ്റിയും പറഞ്ഞു. ഇനി ഒരു ശ്ലോകത്തിൽ കൂടി, അടുത്ത ആറാമത്തെ ശ്ലോകത്തിൽ കൂടി ദുര്യോധനൻ ചില യോദ്ധാക്കളുടെ പേര് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, പരാമർശിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. പക്ഷേ ഒരു കാര്യം ഇവിടെ നമുക്കെടുത്ത് പറയേണ്ടതുണ്ട്. എതിരാളികളെ വിലയിരുത്തുന്നതിൽ, അവരുടെ ശക്തിയും ദൗർബല്യവുമൊക്കെ മനസ്സിലാക്കുന്നതിൽ ദുര്യോധനൻ പുലർത്തുന്ന ശ്രദ്ധ, സാമർഥ്യം, സൂക്ഷ്മത, യാഥാർത്ഥ്യബോധം, പ്രായോഗികത ഇതെല്ലാം വളരെ പ്രശംസനീയമെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നതിന് മുമ്പായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് ഒരുമിച്ചൊന്ന് പാരായണം ചെയ്യാം. ധൃഷ്ടകേതുശ്ചേകിദാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവഃ. നന്ദി, നമസ്കാരം.